Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദും രഞ്ജുവും ഹോസ്പിറ്റലിൽ നിന്ന് പോവാനായിട്ടെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാധിക കണ്ണൻ്റെ ഫോണിലേക്ക് വിളിച്ചു. കണ്ണാ, നീ ഇപ്പോൾ എവിടെയാന്ന് ചോദിച്ചു. അപ്പോൾ രഞ്ജുവിനെ ഡിസ്ചാർജ് ചെയ്യും, എന്നിട്ട് ഞങ്ങളങ്ങ് വരുവാണെന്ന് പറഞ്ഞപ്പം എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നെ ഒന്ന് കാണേണ്ട കാര്യമുണ്ട്, പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനും രഞ്ജു ഉടനെ അങ്ങ് വന്നേക്കാമെന്ന് പറഞ്ഞപ്പം അവൾ ഇവിടെ എത്തുന്നതിന് മുൻപ് സംസാരിക്കേണ്ട കാര്യമാണെന്നും ആദ്യം നീ ഇവിടേക്ക് വരാ, നമ്മൾ കണ്ട് സംസാരിച്ചതിന് ശേഷം രഞ്ജുവിനെ ഇവിടെ കൊണ്ടുവന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം എന്താ പ്രശ്നമെന്ന് പറ, അത് ഫോണിലൂടെ നമുക്ക് പറഞ്ഞ് പരിഹരിക്കാമല്ലോ അമ്മേ, എന്താന്ന് ചോദിച്ചപ്പം അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇക്കാര്യം നേരിട്ടേ സംസാരിക്കാനായിട്ട് പറ്റത്തുള്ളൂ, അതിപ്പം തന്നെ വേണം, നീ വേഗം വന്നേ, ഉടനെ തന്നെ തിരിച്ചു പോകാം, നീ വേഗം വരാൻ പറഞ്ഞു. ആ സമയത്ത് രഞ്ജു അവിടെ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശരിയെന്ന് പറഞ്ഞു ഫോണങ്ങ് കട്ട് ചെയ്തു. രാധിക എന്തോ ഭയങ്കര സെറ്റപ്പായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗീതുവാണ്. ഗീതു, എൻ്റെ ഈശ്വര, എൻ്റെ കൂടെ രഞ്ജുവിനെ പറഞ്ഞു വിടാൻ സമ്മതിക്കോ, എന്തെങ്കിലും ഒരു വഴി കാണിച്ച് തന്നെ എൻ്റെ ഗുരുവായൂരപ്പാ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മുടെ ഗീതു അങ്ങോട്ടേക്ക് ചെല്ലണത്. അപ്പോൾ ഗീതു അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ ഇത് പോവാറായില്ലേ എന്ന് ഗീതു ചോദിച്ചു. ഡിസ്ചാർജ് സമ്മറി കിട്ടിയിട്ടില്ല, അതിനുള്ള വെയിറ്റിങ്ങിലാണെന്ന് പറഞ്ഞപ്പം എന്നാൽ കാറിലേക്ക് വെക്കട്ടെ ബാഗ് എടുത്ത് എന്ന് ചോദിച്ചു ഗീതു. അത് നമുക്ക് പോകുമ്പോൾ വെച്ചാൽ പോരെ എന്ന് ചോദിച്ചു രഞ്ജു. ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രഞ്ജു വാഷ്റൂമിലേക്ക് പോകുമ്പോഴേക്കും ഗോവിന്ദ്, അതെ നീ എനിക്കൊരു ഉപകാരം ചെയ്യണം എന്ന് ഗോവിന്ദ് പറയുക. അതെ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് ഓഫീസ് വരെ പോകണം, നീ രഞ്ജുവിനെ കൊണ്ട് ഒന്ന് പോരാവോ ഒന്ന് ചോദിച്ചു. അപ്പോൾ അത് കേട്ടപ്പോൾ ഗീതു ഇങ്ങനെ സന്തോഷമാണ്, പക്ഷെ അഭിനയിക്കുക. അല്ല, രഞ്ജുവിനെ കണ്ടിട്ട് നേരിട്ട് അറക്കിലേക്ക് കൊണ്ടുവന്നല്ലേ നല്ലത്. അതെ, നീ എന്തെങ്കിലും കാണിച്ച് ഞാൻ ഓഫീസിൽ നിന്ന് വരുന്നത് വരെ ഒന്ന് മാനേജ് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. ഇത് അപേക്ഷയാണോ അതോ ആജ്ഞയാണോ എന്ന് ചോദിച്ചപ്പം എങ്ങനെ വേണമെങ്കിലും നിനക്കതിനെ എടുക്കാം എന്ന് ഗോവിന്ദ് പറയാം. അപ്പൊ ഗീതു കിട്ടിയ അവസരം മാക്സിമം മുതലെടുക്കുവാണ്. എങ്കിൽ എനിക്കൊരു വരം തരണമെന്ന് പറഞ്ഞു. വരമോ? എന്തു വരം? ഈ പുരാണങ്ങളിലെ ദൈവങ്ങള് ഒക്കെ വരം കൊടുക്കില്ലേ, അതുപോലെ AGM എനിക്കൊരു വരം തരണമെന്ന് പറഞ്ഞു. AGMോ? ഏത് AGM? Arakkal Govind Madhav. എൻ്റെ പൊന്നെ, എന്ത് വരവാ നിനക്ക് വേണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അതെ, നിനക്ക് ഇച്ചിരി നേരത്തെ പറഞ്ഞെന്തായിരുന്നു? അത് ഞാൻ ആവശ്യം വരുമ്പോൾ ചോദിച്ചോളാം, പക്ഷേ വാക്കു മാറ്റരുതെന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ വാക്കു മാറ്റില്ല, ഞാനൊരു അത്യാവശ്യ കാര്യമായിട്ട് പോവുകയാണ്, അപ്പം ഞാൻ ഓഫീസിലുണ്ട് എന്നുള്ള കാര്യം നീ രഞ്ജുവിനോട് പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞു ഗോവിന്ദൻ ഓടിപ്പോയി. അപ്പോഴേക്കും നമ്മുടെ ഗീതു നിന്ന് തുള്ളിച്ചാടി ചിരിക്കുക, സന്തോഷമായി ഗീതുവിന്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞ് ദേ നമ്മുടെ ഗീതുവും രഞ്ജുവും ഒക്കെ കൂടി ഇങ്ങ് പോരുന്നു. അതുപോലെ തന്നെ ഗോവിന്ദും ഓഫീസിലേക്കാണെന്നുള്ള രീതിയിൽ ഇങ്ങ് പോരുന്നു. പക്ഷെ അത് വീട്ടിലേക്കാണെന്ന് പകുതി വഴി എത്തിയപ്പോഴാണ് നമ്മുടെ ഷിജുവിനോട് പറഞ്ഞത്. അപ്പോൾ ഗീതു എന്നോട് എന്ത് വരവായിരിക്കും ചോദിക്കാൻ പോകുന്നതെന്നൊക്കെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുക. അവൾ എന്തായിരിക്കും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്?
അവൾ എനിക്കിട്ട് അത്രയ്ക്ക് വലിയൊക്കെ വലിക്കുമോ എന്നൊക്കെ ഇത് ആലോചിക്കും കേട്ടോ. അവൾ പറയുന്നത് എന്തായാലും കാനഡയ്ക്ക് പോകുമ്പോൾ അവളെ കൂടെ കൊണ്ടുപോകണം എന്നുള്ളതായിരിക്കും, അതല്ലാതെ അവൾ പറയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരുന്ന് തന്നെ വർത്താനമൊക്കെ പറഞ്ഞ് ആലോചിച്ച് പോകുന്നു. അപ്പോൾ ഷിജു ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഷിജു അതൊക്കെ അവിടെ ശ്രദ്ധിക്കുമ്പോൾ ഇവിടെ നമ്മുടെ രഞ്ജു നല്ല ഉറക്കമാണ് വണ്ടിയിൽ. ഗീതു ആണെങ്കിൽ ദൈവമേ രഞ്ജു അമ്മയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് സമ്മതിക്കുമോ? ഞാൻ ചോദിക്കാൻ പോകുന്ന വരം രഞ്ജുവും വിജയലക്ഷ്മി അമ്മയും ഒരുമിച്ച് താമസിക്കട്ടെ എന്നുള്ളതാണ്, അതിന് സമ്മതിക്കുമോ? കണ്ണേട്ടൻ അത് സമ്മതിച്ച് തരുമോ? അതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ കണ്ണേട്ടൻ്റെ മുന്നിൽ പ്രശ്നക്കാരിയാവുമോ? ഞാനും കണ്ണേട്ടൻ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? എന്ത് വന്നാലും ഞാൻ എൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കും എന്നൊക്കെ ഗീതു ഇങ്ങനെ വണ്ടിയിലിരുന്ന് ആ രീതിയിൽ ഗീതുവും ചിന്തിക്കുന്നു. പിന്നെ കാണിക്കുന്ന അജാസ് ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകല്ലേ, അപ്പോൾ അജാസിൻ്റെ ഫോണിലേക്ക് കോള് വരുക. ആ ഹലോ ശരി ഓക്കെ ഞാൻ വന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ അജാസ് ഫോണിൽ സംസാരിക്കുന്നു. അപ്പോൾ ഗീതു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എന്താ ഇക്കാന്ന് ചോദിച്ചപ്പം ഗോവിന്ദ് സാറിൻ്റെ കാനഡ വിസയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അവിടുത്തെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ഞാൻ വിസയുടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി തിരിച്ചു വരാം എന്ന് ഇക്ക ഗീതുവിനോട് പറയുന്നു. രഞ്ജു ആണെങ്കിലോ നല്ല ഉറക്കത്തിലാട്ടോ. അപ്പോൾ കാനഡയിലേക്ക് കണ്ണേട്ടൻ കാണാൻ പോകുന്ന ധ്യാൻ ഇവിടെ എത്തിക്കഴിഞ്ഞു എന്നുള്ളത് കണ്ണേട്ടൻ അറിഞ്ഞിട്ടില്ല. ആ കണ്ടുമുട്ടൽ ഒരു സർപ്രൈസ് ആവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് രഞ്ജുവിനെ ഇങ്ങനെ നോക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ വിജയലക്ഷ്മി അമ്മയുടെ വീട്ടിൽ മുറ്റത്ത് ഇറങ്ങി. അപ്പോൾ ഇറങ്ങുക വീടെത്തിയെന്ന് ഗീതു രഞ്ജുവിനോട് പറഞ്ഞു. അപ്പോൾ സോറി ഞാനൊന്ന് മയങ്ങിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജു ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ വിജയലക്ഷ്മിയുടെ വീട്, ആ വീട് കണ്ടപ്പോഴേക്കും ചെമ്പകശ്ശേരി എന്നുള്ള ഒരു ഇതും കണ്ടപ്പോഴേക്കും രഞ്ജു ഭയങ്കരമായിട്ട് കലിച്ച് കയറി ഇങ്ങനെ നിൽക്കുവാണ്. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ തുള്ളിച്ചാടി രഞ്ജു ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഗീതു, ആര് പറഞ്ഞു എന്നെ ഇവിടേക്ക് കൊണ്ടുവരാൻ? അപ്പൊ ഇതല്ലേ നിന്റെ വീടെന്ന് ചോദിച്ചപ്പം your cheat, ആ സ്ത്രീയുമായിട്ട് ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞ് നീ എന്നെ ചതിച്ചതാണല്ലേ എന്ന് ചോദിച്ച് രഞ്ജു ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക ഗീതുവിനോട്. അങ്ങനെ പോകാൻ നോക്കിയ നമ്മുടെ രഞ്ജുവിനെ പിടിച്ചു നിർത്തുവാണ് ഗീതു. ദേ അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ കേൾക്കാൻ ഗീതു പറഞ്ഞപ്പോൾ എനിക്ക് നിന്റെ ഒരു ന്യായവും കേൾക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. അജാസ് കാർ എടുക്കാൻ പറഞ്ഞ് രഞ്ജു വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ഗീതു പറഞ്ഞു, രഞ്ജു പോവല്ലേ, പോവരുതെന്ന് പറഞ്ഞു, എൻ്റെ കൈ വിട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രഞ്ജു വണ്ടിയെ കയറാൻ തുടങ്ങിയപ്പം നീ പോയിക്കോ, അതിനു മുമ്പ് നിന്നെ കാണാൻ കാത്തിരിക്കുന്ന ഒരാളുണ്ട് ഇവിടെ, കണ്ടിട്ട് പോകാൻ പറഞ്ഞു നമ്മുടെ ഗീതു. ആ സമയം എനിക്ക് വീട്ടിൽ കാണേണ്ട ആരുമില്ല, ആരുമായും എനിക്ക് യാതൊരു ബന്ധവും ഇല്ല എന്നും പറഞ്ഞ് അങ്ങനെ കയറാൻ തുടങ്ങുമ്പോഴേക്കും രഞ്ജു എന്നും പറഞ്ഞൊരു പിൻവിളി. നമ്മുടെ രഞ്ജു തിരിഞ്ഞു നോക്കിയപ്പോൾ ധ്യാനിനെ കണ്ടപ്പോഴത്തേക്കും പരിസരമൊക്കെ മറന്നുപോയി രഞ്ജു. രഞ്ജു ഇങ്ങനെ ധ്യാനിലേക്ക് അലിഞ്ഞു ചേർന്നെന്നുള്ള രീതിയിൽ ഇങ്ങനെ നടന്ന് ചെല്ലുക, കണ്ണൊക്കെ നിറഞ്ഞ് സന്തോഷം കൊണ്ടേ ആനന്ദ കണ്ണീര്. അങ്ങനെ ചെന്ന് രഞ്ജുവിൻ ഇങ്ങനെ ധ്യാനിൻ്റെ കവളൊക്കെ പിടിച്ച് ഇങ്ങനെ ഭയങ്കര കരച്ചിൽ, കെട്ടിപ്പിടിച്ചുള്ള കരച്ചിൽ രണ്ടുപേരും തമ്മിൽ.
അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് കരയുന്നത് ഗീതുവും അജാസും വിജയലക്ഷ്മി മാമും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കാം. ആ അങ്ങനെ ആ ദൗത്യം അങ്ങ് പൂർണ്ണമായല്ലേ എന്ന് അജാസ് ചോദിക്കുന്നു നമ്മുടെ ഗീതുവിനോട്. അപ്പം ഞങ്ങളാ കൈ ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞ് ഗീതുവിനൊരു കൈയൊക്കെ കൊടുക്കുക കേട്ടോ അജാസിക്ക. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഈ ഒരു സന്തോഷമൊക്കെ ഇങ്ങനെ അങ്ങ് നിൽക്കട്ടെ, ഞാൻ പോയിട്ട് ഒരു അര മണിക്കൂറിനുള്ളിൽ ഓടി വരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അജാസിക്ക പോണു. ഗീതു ഇങ്ങനെ ഇതൊക്കെ കണ്ട് സന്തോഷവതിയായിട്ട് ഇങ്ങനെ നിൽക്കുക. സന്തോഷം കൊണ്ട് ഗീതുവിൻ്റെയും കണ്ണ് നിറഞ്ഞു. അപ്പോഴേക്കും അമ്മയും ഇറങ്ങി വന്നു. ഈ സമയം രഞ്ജു, നിങ്ങളെ തമ്മിൽ അകറ്റി എന്നുള്ളത് നിന്റെ തെറ്റിദ്ധാരണയായിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ ഗീതു പറയുക കേട്ടോ. അപ്പോഴേക്കും അമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ധ്യാൻ ഇങ്ങനെ നിൽക്കുക. ഇപ്പം നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാൻ മുൻകൈ എടുത്തതും ആ അമ്മ തന്നെയാണെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ഗീതു പറയണു. ഇതൊക്കെ കേട്ട് അമ്മ ഇങ്ങനെ തല കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുക. കാരണം കള്ളം പറയാൻ പറ്റത്തില്ലല്ലോ അങ്ങനെ. അപ്പോൾ അമ്മ ഇങ്ങനെ നിൽക്കുന്നത് നോക്കി നമ്മുടെ രഞ്ജു ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ രഞ്ജു അമ്മയെ നോക്കി ഒരു ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്തായാലും ധ്യാനിനെ തിരിച്ച് കിട്ടിയ ആ ഒരു സന്തോഷം. ധ്യാനാണെന്നുണ്ടെങ്കിലോ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ മുഖം കുനിച്ച് അവിടെ നിൽക്കുന്നു. അപ്പോഴേക്കും മകളുടെ കൈയൊക്കെ പിടിച്ച് അമ്മ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട്, അപ്പോൾ അമ്മയെ എതിർക്കാതെ നിൽക്കുന്ന രഞ്ജുവിനെ കണ്ടപ്പോൾ ഗീതുവിനാണ് സന്തോഷം കൂടുതൽ. അകത്തേക്ക് വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിക്കുന്നു രഞ്ജുവിനെ. അങ്ങനെ രഞ്ജുവിനെ അകത്തേക്ക് വിളിക്കാൻ തുടങ്ങുന്നു. അപ്പം ധ്യാൻ മോളെ ഗീതു വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും കൂടെ വിളിച്ച് ധ്യാനിനെയും കൂട്ടി അമ്മ അകത്തേക്ക് കയറി ചെല്ലുക. അവിടെ ചെന്ന് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്നു. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട്. പക്ഷെ ആ ഉള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയ സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ധ്യാൻ, നീ പറ, ഇതൊക്കെ സത്യം തന്നെയാണോ എന്നിങ്ങനെ ചോദിച്ചപ്പം അതേന്ന് ധ്യാൻ പറഞ്ഞു. ആ സമയത്ത് എൻ്റെ മുന്നിൽ ആത്മഹത്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള കാര്യങ്ങൾ ധ്യാൻ രഞ്ജുവിനോട് പറയുന്നു. അമ്മ ഇങ്ങനെ തല കുമ്പിട്ട് തന്നെ നിൽക്കുക. എൻ്റെ എല്ലാ കടങ്ങളും തീർത്ത് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുമ്പോഴേ ഞാൻ എവിടെയുണ്ട് എന്ന് അറിയാൻ പാടുള്ളൂ എന്ന് ഞാൻ ആൻറ്റിയോട് ആവശ്യപ്പെട്ടതെന്നുള്ള കാര്യം പറയുക. ആ ഒരു ഉറപ്പ് കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പോയതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ധ്യാനും അവിടെ നിന്ന് പറയുന്നു. അപ്പോൾ നിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നവളല്ലേ ഞാൻ, ചെറിയ കാര്യങ്ങൾ വരെ നീ എന്നോട് പറഞ്ഞിരുന്നതല്ലേ, പിന്നെ പിന്നെ എന്നിട്ടെന്താ ഇത്രയും വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോൾ എന്നോടൊരു വാക്കുപോലും പറയാതെ നീ ഒളിച്ചോടി പോയതെന്നുള്ള കാര്യം രഞ്ജു ചോദിച്ചു. അപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തിൽ നിന്നെ സ്നേഹിക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല രഞ്ജു എന്ന് പറഞ്ഞു. പെട്ടെന്നൊരു ബിസിനസ് തകർച്ച ഉണ്ടാകാൻ എന്തായിരുന്നു കാരണം എന്ന് ചോദിച്ചു. ഇനി കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ പോസ്റ്റ്മോർട്ടത്തിന് വെക്കണമെന്ന് ഗീതു ചോദിച്ചു. എൻ്റെ കുഴപ്പം കൊണ്ട് അങ്ങനെ സംഭവിച്ചതാണോ എന്ന് എനിക്ക് അറിഞ്ഞേ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ അവസാനമായി എന്നെ തളർച്ചയിൽ പിടിച്ചു നിർത്തിയത് നീ എനിക്ക് നൽകിയ ആ സ്വർണമാണ്. അതെൻ്റെ അവസാനത്തെ പിടിവള്ളിയായിരുന്നു എന്ന് ധ്യാൻ പറയുക. പെട്ടെന്നൊരു ദിവസം വന്ന് അതെല്ലാം തിരികെ ചോദിച്ചപ്പോൾ അത് പണയത്തിൽ നിന്ന് തിരിച്ചെടുത്ത് തരാൻ എൻ്റെ സ്ഥാപനം തന്നെ കൈമാറേണ്ടി വന്നു എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു നമ്മുടെ ധ്യാൻ. അപ്പോഴാണ് ഇവർ പല കാര്യങ്ങളും അറിയുന്നത്. ആ ആമാട പെട്ടിയിലുണ്ടായിരുന്ന സ്വർണം, അതിനെപ്പറ്റിയാണ് ഇവർ പറയുന്നത്. അങ്ങനെ നമ്മുടെ രഞ്ജു കൊണ്ടുവന്ന് അറയ്ക്കൽ തറവാട്ടിൽ കൈമാറിയ ആ ഒരു സ്വർണം, അതിനെപ്പറ്റിയാണ് ഇവർ ഈ പറഞ്ഞത്. ഇതെല്ലാം രഞ്ജു ഒരു നിമിഷം നിന്നിങ്ങനെ ആലോചിക്കുക കേട്ടോ.
അങ്ങനെ നമ്മുടെ അമ്മ തെറ്റുകാരിയല്ല എന്നുള്ള കാര്യങ്ങൾ ധ്യാൻ പറഞ്ഞും അതുപോലെ ഗീതു പറഞ്ഞും അമ്മയെ വിശ്വസിക്കുകയാണ് പാവം രഞ്ജു. അതെല്ലാം വിശ്വസിച്ച് അമ്മയോട് ക്ഷമയും ചോദിച്ച് അമ്മയെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുന്നു മകൾ. അത് കണ്ട് ഗീതുവിനും രഞ്ജുവിനും ഒരുപാട് സന്തോഷമായി. അങ്ങനെ അവർ ആ ഒരു ഇതെല്ലാം തീർത്ത് അവിടെ നിൽക്കുമ്പോൾ ഇവിടെ തുടങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ് നമ്മുടെ രാധികാമ്മ. അപ്പോഴാണ് ഗോവിന്ദൻ വീട്ടിലേക്ക് വരുന്നത്. ഗോവിന്ദൻ വന്നപ്പോഴേക്കും പുള്ളിക്കാരിക്ക് ഭയങ്കര ഇത്. ഗോവിന്ദൻ എന്താ അമ്മേ കാര്യം ഓർത്ത് ഓടി വരുമായിരുന്നു. അപ്പോൾ രേഖയെ കണ്ടു. എന്താ രേഖ, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിച്ചു. ഇല്ല, ഇവിടെ പ്രശ്നമൊന്നുമില്ല. എന്താ ഗോവിന്ദേട്ടാ? അമ്മ എന്ത് ചെയ്യുന്നു ചോദിച്ചു. ബാൽക്കണിയിലുണ്ടായിരുന്നല്ലോ. അപ്പോഴേക്കും ഗോവിന്ദൻ അമ്മയ്ക്ക് അടുത്തേക്ക് പോവാ. അപ്പൊ ഷിജുവിനോട് രേഖ ചോദിച്ചു, എന്താ പ്രശ്നമെന്ന്. എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് അത്യാവശ്യമായിട്ട് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് സാറ് വന്നത്. അപ്പൊ എന്തായിരിക്കും സംഭവം? എന്നിട്ട് രഞ്ജുവിനെ ഡിസ്ചാർജ് ചെയ്തില്ലേ എന്ന് ചോദിച്ചു. രഞ്ജുവിനെയും കൊണ്ടുവരാൻ ഗീതുമേടത്തെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാ സാർ ഇങ്ങോട്ട് പോകുന്നത് എന്നുള്ള കാര്യം പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും തൊട്ടു പിന്നാലെ ദാ വരുന്നു നമ്മുടെ പ്രിയയും അതുപോലെ വിനോദും. അവർ രണ്ടുപേരും കൂടെ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരെന്തിനാ വന്നതെന്ന് രേഖയും അതുപോലെ ഷിജുവും കൂടെ ചിന്തിക്കുക. അപ്പോൾ പ്രിയ എത്തി, ഇനി ഗോവിന്ദനെ കൊടുക്കാനായിട്ട് എളുപ്പമാണെന്ന് രാധിക. ദൈവം കൂടി എൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ ഈ ഗെയിമിൽ ഞാൻ തന്നെ വിജയിക്കും എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ പറയുന്നു. അപ്പോൾ നിങ്ങളെന്താ മോളെ ഓടി വന്നതെന്ന് രേഖ പ്രിയെ കണ്ടപ്പോൾ ചോദിച്ചപ്പം അമ്മയാ പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഓടി വരണമെന്ന്. കാരണമൊന്നും എന്നോട് പറഞ്ഞില്ല. കേറുവാ എന്ന് പറഞ്ഞ് പ്രിയയെ വിളിച്ച് രേഖ അകത്തേക്ക് കൊണ്ടുവന്നു. രാധിക ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. രാധിക അന്നേരത്തേക്കും തിരിച്ച മുഖം പെട്ടെന്ന് മാറി സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും ഗോവിന്ദ് വന്നു. എന്തിനാ എന്നോട് അത്യാവശ്യമായിട്ട് അമ്മ വരാൻ പറഞ്ഞത്? ഞാൻ രഞ്ജുവിനെ ഡിസ്ചാർജ് ചെയ്ത് കൂട്ടിക്കൊണ്ട് വരാൻ പോയതല്ലേ എന്ന് ചോദിച്ചു. രഞ്ജുവിൻ്റെ കാര്യം സംസാരിക്കാൻ തന്നെയാ ഞാൻ ഉടനെ ഇങ്ങ് വരാൻ പറഞ്ഞത്. അപ്പോൾ എന്താ അമ്മേ ഉടനെ പെട്ടെന്നുണ്ടായ പ്രശ്നം? കിഷോറിൻ്റെ പ്രശ്നം പരിഹരിച്ചപ്പോൾ ഗീതുവിൻ്റെ പേരുദോഷമൊക്കെ മാറി, പക്ഷേ ഇപ്പോൾ ആ പേരുദോഷം നിനക്കാണ് എന്നുള്ള കാര്യങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കോ? അതെ, നിന്റെ ഫ്രണ്ടാണെന്ന് പരിചയപ്പെടുത്തി ഇവിടെ താമസിപ്പിച്ചിരിക്കുന്ന രഞ്ജു, ആ രഞ്ജു ആരാണ് എന്ന് നമ്മുടെ രാധിക ഗോവിന്ദനോട് ചോദിച്ചപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ സ്തംഭിച്ചു നിൽക്കുന്നു. എന്തായാലും ഈ രാധികയെ തകർത്തുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി അമ്മ മക്കളും എല്ലാം ഒന്നായി. പക്ഷെ രാധിക മണ്ടി ഇതൊന്നും അറിയാതെ ഇവിടെ കിടന്ന് ഷോ ഇറക്കിക്കൊണ്ടേയിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ളൊരു വിശേഷമായിട്ടാണ് ഇന്നത്തെ കഥ വന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസ നിർത്തുന്നു. Thank.